പശ്ചിമേഷ്യൻ യുദ്ധം കത്തുമ്പോൾ യമനിലെ ഹൂതികൾക്കെതിരെ ആക്രമണം കടുപ്പിച്ച് യു എസ് ബുധനാഴ്ച രാത്രി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന യു എസ് വ്യോമാക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് മൻസൂരിയ ജില്ലയിലെ ഹുദൈത ഗവർണേറ്റിലാണ് പേർ കൊല്ലപ്പെട്ടത് ഹജ്ജ സൈദ സന തുടങ്ങിയ മേഖലകളിലും ആക്രമണമുണ്ടായി സദയിൽ പതിനേഴ് തവണയാണ് വ്യോമാക്രമണം നടന്നതെന്ന് ഹൂതികൾ അറിയിച്ചു ഹുദൈദയിലെ റാസിസ തുറമുഖത്തും ഇബ് ജബൽ നാമ പർവ്വതത്തിലും ഓരോരുത്തർ കൊല്ലപ്പെട്ടിട്ടുണ്ട് രണ്ടാഴ്ചയിലേറെ ഹൂതികൾക്കെതിരെ യുഎസ് നടത്തുന്ന ബോംബിംഗിൽ ഇതുവരെ അറുപത്തിയേഴ് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായാണ് കണക്ക് ചെങ്കടലിൽ നങ്കൂരമിട്ട യു എസ് യുദ്ധവിമാനവാഹിനിയായ യു എസ് എസ് ഹാരിയസ് റൂമാനിൽ നിന്നാണ് ഹൂതികൾക്കെതിരെ വ്യോമാക്രമണം നടത്തുന്നത് അതേസമയം യു എസ് എസ് ഹാരിയസ് റൂമാനെ ലക്ഷ്യമിട്ട് വീണ്ടും ആക്രമണം നടത്തിയതായി ഹൂതികളും അവകാശപ്പെട്ടു അതിനിടെ ഇറാനുമായുള്ള ഉരുസലിനിടെ യു എസ് എസ് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ ക്യാമ്പ് ടെണ്ടർബേയിൽ ആണവശേഷിയുള്ള ആറ് ബി ടു ബോംബർ വിമാനങ്ങൾ വിന്യസിച്ചതായി റിപ്പോർട്ട് പ്ലാനറ്റ് ലാബ്സ് ഏജൻസി വിശകലനം ചെയ്ത ഉപഗ്രഹ ഫോട്ടോകളിലാണ് കഴിഞ്ഞ ആഴ്ച മുതൽ ഡീഗോ ഗാർസിയിൽ ബി ടു ബോംബറുകളുടെ സാന്നിധ്യം കണ്ടെത്തിയത് ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച് ടെഹ്റാനും വാഷിംഗ്ടണും തമ്മിലുള്ള വാക്കുരു ചൂടുപിടിക്കാൻ തുടങ്ങിയ പിന്നാലെയാണിത് ആണവ വിഷയത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക രണ്ടു മാസത്തെ അന്തിശാസനം നൽകിയിരുന്നു അതിനിടയിലാണ് ഇസ്രായേലും യുഎസും ഇറാനിയൻ സൈനിക ആസ്ഥാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന് ആശങ്കയേറ്റുന്ന പുതിയ സൂചന ജൂതരാഷ്ട്രം ഇറാനെ ആക്രമിക്കുമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു യമനിലെ ലക്ഷ്യമിട്ട് യു എസ് വ്യോമാക്രമണം തുടരുന്നതിനിടെയാണ് ബോംബർ വിമാനങ്ങളുടെ സാന്നിധ്യം ഹൂദികളുടെ ലക്ഷ്യം വെക്കാൻ വി ട്യൂ മുമ്പ് ഉപയോഗിച്ചിരുന്നുവെന്ന് അസോസിയേറ്റഡ് പ്രസും റിപ്പോർട്ട് ചെയ്തിരുന്നു മാർച്ച് പതിനഞ്ച് മുതൽ ഹൂദികൾക്കെതിരെ യുഎസ് നൂറിലധികം വ്യോമാക്രമണങ്ങൾ നടത്തിയതായി വൈറ്റ് ഹൌസ് പ്രസ് സെക്രട്ടറി ഖരോലി ലീവി സ്ഥിരീകരിച്ചു അതേസമയം പ്രത്യാക്രമണത്തിൽ പതിനേഴ് പേർ കൊല്ലപ്പെട്ടതായി ഹൂദി ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടു രണ്ടായിരത്തി മെയ് മാസത്തെ ന്യൂസ് പുറത്തുവിട്ട ചിത്രങ്ങളിൽ ഇറാനിയൻ യുദ്ധക്കപ്പൽ അയുർഷാദ് മഹദവി ഡി ഗോ ഗാർസിയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം െന്നും റിപ്പോ യു എസ് നീക്കം ആരംഭിച്ചതെന്നും പറയുന്നു ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളിൽ അടക്കം പോടാൻ ശേഷിയുള്ള ബി ടു നിർണായകമാണെന്നും കണക്കാക്കപ്പെടുന്നു ഓരോ ബി ടുവിനും രണ്ട് പൈലറ്റുമാർ വേണം ഇന്ധനം നിറയ്ക്കാതെ ആറായിരം നോട്ടിക്കൽ മൈൽ പറക്കാനും അൻപതിനായിരം അടി ഉയരത്തിലെത്താനും കഴിയും കിലോഗ്രാം ഭാരമുള്ള മാസി ഓഡൻ സ്പെനേറ്റർ ബി ടുവിന് വഹിക്കാൻ കഴിയും ഒരു വിമാനത്തിന് ഏകദേശം രണ്ടായിരത്തി മഹാസമുദ്രത്തിന് പുറമെ പേർഷ്യൻ ഗൾഫിലും യു എസ് സാന്നിധ്യം ാണ് റിപ്പോ യു എസ് താവളങ്ങൾക്ക് അതിദേത്തം വഹിക്കുന്ന അറബ് പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളിലേക്ക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നതായി എൻ ബിസി ന്യൂസും റിപ്പോർട്ട് ചെയ്തു ഏപ്രിൽ ഒന്നിന് യു എസ് സൈന്യം ഇന്തോ പസഫിക് കമാൻഡ് മേഖലയിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലെ യു എസ് സെൻട്രൽ കമാൻഡ് മേഖലയിലേക്ക് രണ്ട് പാട്ടിയേറ്റ് ബാറ്ററികളും ഒരു താഡ് ബാറ്ററിയും കൈമാറുമെന്ന് പെന്റഗൺ സ്ഥിരീകരിച്ചിരുന്നു കൂടാതെ അമേരിക്കയ്ക്ക് ഭീഷണിയായിരിക്കുകയാണിപ്പോൾ റഷ്യയുടെ രംഗപ്രവേശനം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഏതൊരു സൈനിക ആക്രമണവും മുഴുവൻ മേഖലയ്ക്കും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റഷ്യയുടെ വിദേശകാര്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച് അമേരിക്കയുമായി ഒരു കരാറിൽ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ബോംബിടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെ ഏപ്രിൽ ഒന്നിന് ഇന്റർനാഷണൽ അഫയേഴ്സ് ജേണൽ നൽകിയ അഭിമുഖത്തിലാണ് സെർജി റിയാദ്കോവ് ഈ താക്കീത് നൽകിയത് അമേരിക്കയുടെ ഭീഷണികളും അന്ത്യശാസനവും ഒക്കെ കേൾക്കുന്നുണ്ട് പക്ഷേ ഒരാക്രമണത്തിനെങ്ങാനും അമേരിക്ക മുതിർന്നാൽ അമേരിക്ക മൊത്തം അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും സെർജി റിയാദ്കോവ് പറഞ്ഞു